ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ദിവസങ്ങളിൽ മനസ്സിലൂടെ കടന്നുപോയ ചില ചിന്തകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു, അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാകുന്നു. ഇത് പറഞ്ഞിരിക്കുന്ന കർത്താവ് യേശുക്രിസ്തുവാണ്. സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു കാഴ്ചയാണ്. കള്ളപ്രവാചകന്മാരെ, ഇവരെ ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയില്ല. പാട്ടും പ്രാർത്ഥനയെല്ലാം കണ്ടാൽ ആടുകളെ പോലെ തന്നെ തോന്നും. ആടുകളുടെ വേഷം ധരിച്ചാ കടന്നു വരുന്നത്. പക്ഷേ അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാകും. ചെന്നായുടെ പ്രത്യേകത, അത് ചോര കുടിച്ചാണ് പുഷ്ടി പ്രാപിക്കുന്നത്. മറ്റുള്ള മൃഗങ്ങളെ വെച്ച് നോക്കുമ്പോൾ അത് വേട്ടയാടി കഴുത്തിന് പിടിച്ച് അതിനെ കൊന്ന് അതിന്റെ അതിന്റെ മാംസം ഭക്ഷിക്കും. ഇത് നേരെ തിരിച്ചാ, ഇഞ്ചിഞ്ചായിട്ട് നശിപ്പിച്ച് കളയും. അതുകൊണ്ട് കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. പ്രവചനമെല്ലാം ആത്മീക വർധനവിന് വേണ്ടിയിട്ടുള്ളതാണ്. നാം ആത്മീക ആത്മീകമായി പുഷ്ടി പ്രാപിക്കുവാൻ വേണ്ടിയുള്ളതാണ് ഈ പ്രവചനമെല്ലാം. അതുകൊണ്ട് ചില പ്രവചനമെല്ലാം കടന്നു വരുന്നത് ആത്മീക വർധനവാണോ അതോ ഈ പറഞ്ഞ പോലെ ചെന്നായ്ക്കളുടെ രൂപത്തിൽ നമ്മളുടെ എന്തെങ്കിലും നന്മയെ കവർന്നെടുക്കുവാൻ വേണ്ടി കടന്നു വരുന്നതാണോ എന്ന് സൂക്ഷിച്ചോളണം. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിമൂന്നാം അധ്യായം അതിൽ വായിക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിമൂന്നാം അധ്യായം ഒമ്പതാമത്തെ വാക്യം, അംശമായി മാത്രം നാം അറിയുന്നു, അംശമായി മാത്രം പ്രവചിക്കുന്നു, പൂർണ്ണമായത് വരുമ്പോഴോ അംശമായത് നീങ്ങിപ്പോകും. പൂർണ്ണമായത് വെളിപ്പെടുന്ന ഒരു സമയമുണ്ട്. ഈ കാണുന്നതെല്ലാം നാം ആത്മീയമായി ബലപ്പെട്ട് പുഷ്ടി പ്രാപിച്ച് കടന്നു വരുന്നതിന് വേണ്ടിയാണ്. പൂർണ്ണമായത് വെളിപ്പെടുന്ന സമയത്ത് നാം ആരും തള്ളപ്പെട്ടു പോകരുത്. അത് ചില പ്രവചനത്തിൽ നമ്മുടെ കുറവുകളെല്ലാം വെളിപ്പെടുത്തി തരും. നിനക്ക് ഇന്നൊരു കുറവുണ്ട്, അത് പ്രവചനത്തിലൂടെ വെളിപ്പെടുത്തി തരും. ഈ പ്രവചനത്തിലൂടെ വെളിപ്പെടുത്തി തരുമ്പോൾ അത് ഏറ്റുപറഞ്ഞ് നിരപ്പ് പ്രാപിച്ച് ആത്മീയമായി പുഷ്ടി പ്രാപിച്ച് കടന്നു പോകണമെന്ന ദൈവം ആഗ്രഹിക്കുന്നത്. പൂർണ്ണമായത് വെളിപ്പെടുമ്പോൾ നാം ആ മധ്യാകാശത്ത് ഉണ്ടായിരിക്കണം. കർത്താവിന്റെ രണ്ടാമത്തെ വരവെങ്കിൽ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങുകയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോട് ശേഷി നാം ഓരോരുത്തരും അവനോട് എടുക്കപ്പെടും. ഇത് കണ്ണിമറിക്കുന്ന രീതിയിൽ സംഭവിക്കുന്ന കാര്യമാണ്.
നമ്മളാരും തള്ളപ്പെട്ടു പോകരുത്. പ്രവചനമെല്ലാം നാം ആത്മീക വർധനന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അതിന്റെ പതിനാലാമത്തെ വാക്യം വായിക്കുമ്പോൾ, പതിനാലിന്റെ ഇരുപത്തി ആറാമത്തെ വാക്യം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, ആകയാൽ എന്ത് സഹോദരന്മാരെ, നിങ്ങൾ കൂടി വരുമ്പോൾ ഓരോരുത്തരുടെ സങ്കീർത്തനമുണ്ട്, ഉപദേശമുണ്ട്, വെളിപ്പാടുണ്ട്, അന്യഭാഷയുണ്ട്, വ്യാഖ്യാനമുണ്ട്, സകലവും ആത്മീക വർധനന് വേണ്ടിയിട്ട്. ഇതെല്ലാം ആത്മീക വർധനന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് കള്ളപ്രവാചകന്മാരെ നാം സൂക്ഷിച്ചു കൊള്ളണം. അവർ എന്തിനെയാണ് ലക്ഷ്യം വെച്ച് കടന്നു? ചെന്നായുടെ പ്രത്യേകത അറിയാം, അവർ ചോര കുടിക്കാനാണ് കടന്നു വരുന്നത്. ചില പ്രവാചകന്മാർ കടന്നു വരുന്നത് ഒരിക്കലും നമ്മുടെ ആത്മീകമായ കാര്യങ്ങൾക്ക് നമ്മെ പുഷ്ടി കൊണ്ടുവരുന്നില്ല എങ്കിൽ, നമ്മുടെ ഭൗതികമായ ചില നന്മകളെയാണ് നോട്ടം വയ്ക്കുന്നതെങ്കിൽ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഒറ്റ നോട്ടത്തിലൊന്നും മനസ്സിലായെന്ന് വരില്ല. സൂക്ഷിച്ചു കൊള്ളുവിൻ. ഇതെല്ലാം ഈ പ്രവചനവും ഇതെല്ലാം ആത്മീക വർധനന് വേണ്ടിയിട്ടാണ്. ഓരോരുത്തരും സങ്കീർത്തനമുണ്ട്. കോരഗോത്രന്മാരുടെ സങ്കീർത്തനം, ദാവീദിന്റെ സങ്കീർത്തനം, ആസഫിന്റെ സങ്കീർത്തനം, മോശയുടെ സങ്കീർത്തനം. ഏ ആ രീതിയിലല്ല, നമുക്ക് തന്നെ ഒരു സങ്കീർത്തനം ഉണ്ടായിരിക്കണം. ചർച്ചിലെ ചില ആന്റിമാരൊക്കെ ആരാധിക്കുമ്പോൾ അവരിങ്ങനെ വാഴ്ത്തിപ്പാടി കർത്താവിന് മഹത്വം അർപ്പിക്കുന്ന, വ്യക്തിപരമായിട്ട് ആരാധിക്കാനൊക്കെ സമയം കൊടുക്കുമ്പോൾ ആരാധിക്കുന്ന കണ്ടിട്ടുണ്ട്. പാട്ടുപാടി ആ പാട്ടുപാടി ആരാ സ്തുതിക്കുന്ന പോലെ അവരാരാധിക്കും, ദൈവത്തെ മഹത്വം മഹത്വം അർപ്പിക്കും. പ്രാർത്ഥനയല്ല, പ്രാർത്ഥന നാം ദൈവത്തോട് പറയുകയാണ്, ഇത് നാം ദൈവത്തിന് കൊടുക്കുകയാണ്, നൻ സ്തോത്രം എന്ന യാഗം അർപ്പിക്കുകയാണ്, ആരാധനയോടെ ദൈവം ചെയ്ത നന്മകൾ ഓർത്തുകൊണ്ട് ദൈവത്തെ വർണ്ണിക്കുകയാണ്. നമുക്ക് തന്നെ ഒരു സങ്കീർത്തനം ഉണ്ടാകുകയാണ്. വെളിപ്പാടുണ്ടായിരിക്കണം, അതുപോലെ തന്നെ ഉപദേശം ഉണ്ടായിരിക്കണം, അന്യഭാഷ, വ്യാഖ്യാനം. അന്യഭാഷ എന്ന് പറയുന്നത് പതിനാലാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നു, ആരും തിരിച്ചറിയുന്നില്ലല്ലോ, എങ്കിലും അവൻ ആത്മാവിൽ മർമ്മങ്ങളെ പ്രസ്താവിക്കുന്നു. നോക്കി, അപ്പൊ അന്യഭാഷ എന്ന് പറയുന്നത് ദൈവത്തോട് സംസാരിക്കാനുള്ളതാണ്. ആത്മാവിൽ മർമ്മങ്ങളെ പ്രസ്താവിക്കുക, പരിശുദ്ധാത്മാവിൽ മർമ്മങ്ങളെ പ്രസ്താവിക്കുക, ഇതെല്ലാം ആത്മിക വർധനന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊരു ഒരു വീഡിയോ കണ്ടു. ഒരു ഒരു വ്യക്തിയെ ഗസ്റ്റായിട്ട് ഒരു ചർച്ചിൽ ക്ഷണിച്ചതാണ്. അദ്ദേഹം അവിടെ ചെന്നിരുന്നപ്പോ ആ ചർച്ചിൽ വളരെ ശബ്ദമലിനീകരണം രൂപപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാച്ചിൽ ഒരു അലാറം വന്നു, പത്ത് മിനിറ്റും കൂടി നിങ്ങൾ അതിനകത്ത് ഇരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചെവിയെ അത് ബാധിക്കും, ആ ശബ്ദം ബാധിക്കും, കേൾവിക്ക് കേൾവിയെ ബാധിക്കും. അപ്പൊ ഇദ്ദേഹം ശ്രദ്ധിച്ചു നോക്കിയപ്പോ മുന്നിലിരിക്കുന്ന കുട്ടികളുടെ ആ ചെവിയിലേക്ക് വലിയ സ്പീക്കറിന്റെ സൗണ്ട് അത് ചെവിയിലോട്ട് വെച്ചിരിക്കുന്നു. എന്നിട്ട് പറയുന്നത്, ഈ മൈക്കിലൂടെ കടന്നു വരുന്ന ഉണർവ്, ഏഹ് ഈ മൈക്കിലൂടെ കടന്നു വരുന്ന ഉണർവ് ഈ കുട്ടികളുടെ ചെവിയിലോട്ടാ കടന്നു പോകുന്നത്.
ആത്മാവിൽ മർമ്മങ്ങളെ പ്രസ്താവിക്കുവാൻ ദൈവം അന്യഭാഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനോ അതിനെ പരിഹസിക്കാനോ അതിനെ ഇത്തരത്തിൽ വ്യാഖ്യാനിക്കാനോ ഒരു വ്യക്തിക്ക് ദൈവം അനുവാദം കൊടുത്തിട്ടില്ല. വീണ്ടെടുപ്പ് നാളിൽ നമ്മെ മുദ്രയിട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. കാഹളം ധ്വനിക്കുമ്പോ കൂടെ താമസിക്കുന്ന ഭാര്യയോ മക്കളോ അല്ലെങ്കിൽ മാതാപിതാക്കളോ അല്ല നമ്മെ വിളിച്ചുണർത്തുന്നത്. കാഹളം ധ്വനിച്ചു, കാഹളം ധ്വനിക്കുന്നു, തയ്യാറായിക്കോ എന്ന് ബോധ്യപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ് ബോധ്യപ്പെടുത്തുന്നത്. ആത്മാവിൽ മർമ്മങ്ങളെ പ്രസ്താവിക്കുകയാണ് അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ. അതിനെല്ലാം ഇത്ര ഇപ്രകാരം ദൈവത്തെ പരിഹസിക്കുന്ന രീതിയിൽ, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന രീതിയിൽ പല സംസാരങ്ങളും കടന്നു വരിക. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, കുട്ടികളുടെ ചെവിയുടെ നേരെ അറിവുള്ള ആരെങ്കിലും അങ്ങനെ സ്പീക്കർ വെക്കൂ? അതിനെല്ലാം ഒരു സ്റ്റാൻഡൊക്കെ വെച്ച് നല്ല ശബ്ദം മാറിപ്പോകുന്ന രീതിയിൽ അങ്ങനെയല്ലേ വെക്കുള്ളൂ. ഇത്രയും എത്രയോ ഹോളുകളിൽ സ്പീക്കറും മൈക്കും എല്ലാം കാര്യങ്ങളും ഉണ്ട്. കുട്ടികളുടെ ചെവി അങ്ങനെ ചെറിയ അഞ്ചും പത്തും നാലാ വയസ്സുള്ള കുട്ടികളുടെ ചെവിയിലോട്ടൊക്കെയാണോ സ്പീക്കർ വെക്കുന്നത്? എന്നിട്ട് പറയുന്നത് ആ മൈക്കിലൂടെ കടന്നു വരുന്ന ഉണർവ് ഈ കുട്ടികളുടെ ചെവിയിലോട്ടാണ് കടന്നു പോകുന്നത് എന്ന് മാത്രം പരിശുദ്ധാത്മാവിനെ, ആത്മാവിൽ മർമ്മങ്ങളെ പ്രസ്താവിക്കുന്ന ആ അനുഭവത്തിൽ പരിഹസിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എനിക്ക് കണ്ടപ്പോൾ ഒത്തിരി വിഷമം തോന്നി. ഞാൻ അദ്ദേഹത്തിന്റെ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒത്തിരി ആളുകൾ അദ്ദേഹത്തിന്റെ മെസ്സേജ് ഫോർവേഡ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയുന്നത്, റോമലേഖനം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തെട്ട് മുതൽ താഴോട്ട് വായിക്കണം. അപ്പോൾ മനസ്സിലാകും, ഈ വക പ്രവർത്തിക്കുന്നവർ മരണയോഗ്യർ എന്നുള്ള ന്യായം അറിഞ്ഞിട്ടും അവ പ്രവർത്തിക്കുക മാത്രമല്ല, പ്രവർ പ്രവർത്തിക്കുന്നവർ പ്രസാദിക്കും കൂടെ ചെയ്യുക. ഈ മെസ്സേജ് ഫോർവേഡ് ചെയ്ത് ആവശ്യമില്ലാത്ത ദൈവത്തിന്റെ കോപം വരുത്തിക്കൂട്ടി വയ്ക്കുന്ന ചില കാഴ്ചകളാണ് എനിക്ക് മനസ്സിലായത്. നോക്കണേ, വീണ്ടെടുപ്പ് നാളിൽ നമ്മെ മുദ്രയിടിക്കുന്ന പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. കാഹളം ധ്വനിക്കുന്ന ധ്വനിക്കുമ്പോൾ നമ്മെ ഉണർത്തുന്നതും ബോധ്യപ്പെടുത്തുന്നതും, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സകല സത്യത്തിൽ നമ്മെ വഴി നിർത്തുന്നതും, നാം എങ്ങനെ ജീവിക്കണമെന്ന് പരിശുദ്ധാത്മാ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ആ അനുഭവത്തിൽ ദൈവം പരിശുദ്ധാത്മ നമ്മെ സൂക്ഷിച്ച് വഴി നിർത്തുക. ആത്മാവിൽ നാം മർമ്മങ്ങളെ പ്രസ്താവിച്ചു കൊണ്ടിരിക്കുക. ഇതിനെല്ലാം പരിഹസിക്കുന്ന കാഴ്ച എബ്രായ ലേഖനം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. എബ്രായ എബ്രായ ലേഖനം എബ്രായ ലേഖനം പത്താം അധ്യായം എബ്രായ ലേഖനം പത്താം അധ്യായം അതിന്റെ ആ വാക്യമൊന്ന് വായിക്കാം നമുക്ക്. പത്തിന്റെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം, ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും നിന്നെ വിശദീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കുകയും കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുകയും ചെയ്യുന്നതിന് എത്ര കഠിനമേറിയ ശിക്ഷയ്ക്ക് പാത്രമാകും. ഓക്കെ, കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുകയും ചെയ്യുന്നവൻ, പരിശുദ്ധാത്മാവിനെ നിന്ദിക്കുകയും ചെയ്യുന്നവൻ എത്ര കഠിനമേറിയ ശിക്ഷയ്ക്ക് പാത്രമാകും.
അതുകൊണ്ട് അന്യഭാഷ എന്ന് പറയുന്നത് മനുഷ്യന് ദൈവത്തോട് സംസാരിക്കാനുള്ളതാണ്. അവൻ ആത്മാവിൻ മർമ്മങ്ങളെ പ്രസ്താവിക്കുക. സഭ കൂടി വരുമ്പോൾ അവിടെ വചനം അതിന്റെ പതിനാലാം അധ്യായം അതിന്റെ ഇരുപത്തെട്ടാം വ്യാഖ്യാനം ഇല്ലാഞ്ഞാൽ അന്യഭാഷക്കാരൻ സഭയിൽ മിണ്ടാതെ തന്നോടും ദൈവത്തോടും സംസാരിക്കട്ടെ. അപ്പോ സഭയിൽ ദൈവത്തിന്റെ വചനം സംസാരിക്കുന്ന ദേവദാസന്മാർ വ്യാഖ്യാനം ഇല്ലാഞ്ഞാൽ സഭയിൽ എന്ത് ചെയ്യണം? അന്യഭാഷ പറയരുത്, മിണ്ടാതിരിക്കട്ടെ. അവൻ തന്നോടും ദൈവത്തോടും സംസാരിക്കാം. വ്യാഖ്യാനം ഉണ്ടെങ്കിൽ സംസാരിക്കാം, അല്ലേ? അപ്പൊ തന്നോടും ദൈവത്തോടും സഭയിൽ സംസാരിക്കുന്നതിന് ഒരു പരാതിയില്ല, ഒരു കുറ്റമില്ല. അത് നമ്മള് പല സ്റ്റേജ് ഓപ്പൺ സ്റ്റേജുകളിൽ റോട്ടിലൊക്കെ പന്തലൊക്കെ കെട്ടി മീറ്റിംഗ് ഒക്കെ നടത്തുമ്പോൾ അവിടെ പ്രസംഗിക്കുമ്പോൾ ഒത്തിരി ആളുകൾ ദൈവമക്കളുണ്ടാവും. അതുകൂടാതെ ജാതികളും കടന്നു വരും. ദൈവത്തെ അറിയാൻ ലോകപരമായി ജീവിക്കുന്ന ആളുകളും സുവിശേഷം കേൾക്കാൻ വേണ്ടി കടന്നു വരും. അന്നേരം വചനം സംസാരിക്കുമ്പോൾ അവിടെ അന്യഭാഷ പറയാൻ പറഞ്ഞാല് ആ വന്നിരിക്കുന്ന ആളുകൾക്ക് മനസ്സിലായെന്ന് വരില്ല. വ്യാഖ്യാനം ഇല്ലാത്തൊരു അനുഭവത്തിൽ സഭയെ സഭ കൂടി വരുമ്പോൾ അന്യഭാഷ പറയാൻ നമുക്ക് അനുവാദമുണ്ട്. ഓപ്പണിംഗ് മീറ്റിംഗ് നടത്തുമ്പോൾ അവിടെ അന്യഭാഷ പറയുകയും അങ്ങനെ മറ്റുള്ളവർ മുന്നിൽ നമ്മൾ പരിഹസിക്കുന്ന ഒരു അനുഭവത്തിലേക്കൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പരിജ്ഞാന പരിജ്ഞാനമില്ലാതെ പെരുമാറാൻ പാടില്ല. പരിജ്ഞാനത്തോടെ പെരുമാറിക്കോണം. അതെല്ലാം സഭ കൂടി വരുമ്പോൾ എന്ത് ചെയ്യണം? തന്നോടും ദൈവത്തോടും സംസാരിക്കാം. വ്യാഖ്യാനം ഉണ്ടെങ്കിൽ നമുക്ക് അന്യഭാഷ പറയാം. അത് മറ്റുള്ളവർക്കെല്ലാം മനസ്സിലാകുന്ന രീതിയിൽ വ്യാഖ്യാനം വ്യാഖ്യാനിച്ചു കൊടുക്കും. വ്യാഖ്യാനം ഇല്ലാഞ്ഞാൽ താൻ മിണ്ടാതിരിക്കട്ടെ, എന്നിട്ട് തന്നോടും ദൈവത്തോടും സംസാരിക്കാം. സഭ കൂടി വരുമ്പോൾ ഞാൻ എനിക്ക് ഒരുപാട് പലപ്പോഴും കാണും, ഓപ്പണിംഗ് മീറ്റിംഗ് ഒക്കെ നടത്തുമ്പോൾ വചനം സംസാരിക്കുന്ന ആളുകളെല്ലാം പെട്ടെന്ന് അന്യഭാഷ പറയുന്നത് കണ്ടിട്ടുണ്ട്. അത് ഈ വഴി വചനം വെച്ച് നോക്കുമ്പോൾ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അത് പുറത്തുനിന്ന് കാണുന്ന ആളുകൾക്ക് അത് എന്താ പറഞ്ഞത് മനസ്സിലാകില്ല, എന്നാൽ അതൊട്ട് വ്യാഖ്യാനിച്ച് കൊടുക്കുന്നുമില്ല. അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ കുറെ പേരൊക്കെ അന്യഭാഷയ്ക്കെതിരെയൊക്കെ സംസാരിച്ച് കടന്നു വരുന്നത്. അപ്പൊ ആളുകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരു ആ വീഡിയോയിലെ ഒരു വീഡിയോ ഒരു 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 പാസ്റ്ററിൽ നിന്ന് സംസാരിക്കുന്ന ചില വീഡിയോ ഒക്കെ ഞാൻ കണ്ടപ്പോൾ വിഷമം തോന്നി. ദൈവം കേൾക്കാനല്ല, തൊട്ടടുക്കുന്ന ആൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നതൊക്കെ പറഞ്ഞത്. അതൊക്കെ ഫോർവേഡ് ചെയ്യുന്ന ഒരു ഒരുപാട് പാസ്റ്റർമാരെ ഞാൻ കണ്ടു. എന്ത് കണ്ടിട്ടാണ് ഈ ഫോർവേഡ് ചെയ്യുന്നത്? ഞാൻ നമ്മൾ ആലോചിച്ചു പോവുക. ഇതെല്ലാം ആത്മീക വർധനവിന് വേണ്ടി ദൈവം ഒരുക്കി കൊടുത്തിരിക്കുക. അതെല്ലാം ലഭിക്കുന്നത് നമുക്ക് കർത്താവിന്റെ വരവെങ്കിൽ നാം തികഞ്ഞവനായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ദൈവത്തോടും തന്നോടും ദൈവ ദൈവത്തോട് സംസാരിക്കുന്നവൻ പാപം ചെയ്യാൻ പറ്റുമോ? ആത്മാവിൽ മർമ്മങ്ങളെ പ്രസ്താവിക്കുന്നതിന് തെറ്റ് ചെയ്യാൻ പറ്റുമോ? ഇതെല്ലാം ആത്മീക വർധനവിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് യേശുക്രിസ്തു പറയുന്ന വചനത്തിലേക്ക് നമുക്ക് കടന്നു വരാം. മത്തായി സുവിശേഷം ഏഴാം അധ്യായം, കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ ആടുകളുടെ വേഷം കൊണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു, അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാകുന്നു. സൂക്ഷിക്കുക. കർത്താവ് യേശുക്രിസ്തു പറഞ്ഞു, സൂക്ഷിച്ചു കൊള്ളുവിൻ. വളരെ ഗൗരവത്തോടെ സൂക്ഷിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. സ്തോത്രം.